കവിത പാഠം ഒന്ന് അത്രമേൽ നീ നിന്നെ സ്നേഹിക്കുകിൽ. രചന ഡോക്ടർ അരുൺ ജെ ജി. ആലാപനം ഇന്ദുഷ രാകേഷ്. ആരും കുറിക്കാത്ത പുസ്തകത്താൾകളിൽ ഉറവ വറ്റാത്തൊരു പാഠമുണ്ട്. അമ്മയെന്നോമന പേരിട്ടു ചൊല്ലി നാം ഗ്രഹിക്കാതെ പോയൊരു മൂലപാഠം. ആരും പഠിക്കാത്ത പുസ്തകത്താൾകളിൽ ഉണ്മ വറ്റാത്തൊരു പാഠമുണ്ട്. അച്ഛനെന്നോമന പേരിട്ടു ചൊല്ലി നാം മറവിയിലെഴുതിയ ഗേഹപാഠം. പാഠങ്ങളത്രയും മനപ്പാഠമാക്കുമ്പോൾ പഠിക്കാതെ പോകുന്ന പാഠമുണ്ട്. അമ്മയും അച്ഛനും ഏട്ടനും ഏച്ചിയും അനുജനും പെങ്ങളും ചേർന്ന പാഠം. സ്നേഹപ്പരീക്ഷയിൽ നമ്മളെ തോൽപ്പിച്ച് വിജയശ്രീ കയറുന്ന ജീവതാളം. കൊല്ലപ്പരീക്ഷയ്ക്കു കടലാസുമൂലയിൽ മാർക്കുകളെണ്ണി പദം വരുമ്പോൾ കടലാസു നോട്ടുകൾ കണ്ടു നാം വളരുമ്പോൾ അറിയാതെ മറക്കുന്ന സ്നേഹഭാരം. കടലാസു വഞ്ചിയിൽ മറുതീരമണയുമ്പോൾ അറിയാതെ മറക്കുന്ന സ്നേഹതീരം. സ്നേഹപ്പരീക്ഷയിൽ നമ്മളെ തോൽപ്പിച്ച ജീവതാളത്തിൻ കടുന്തുടികൾ. ദിവ്യസ്നേഹത്തിൻ മൺകുടീരങ്ങൾ. മറക്കായിക ഉയിരുകളുള്ള കാലം. കാണാതെ പോകല, കേൾക്കാതെ പോകല സ്നേഹമയൂരത്തിൻ പിഞ്ചികകൾ. കടവും കടപ്പാടും കെട്ടിയടച്ചാലും കാടും കുളങ്ങളും താണ്ടി മുടിച്ചാലും തീരാത്ത കടമുണ്ട്, കടപ്പാടുണ്ട്. മതപ്പാടുകൊണ്ടു നാം ഉഴറി നടന്നപ്പോൾ സ്നേഹിച്ചു ബന്ധിച്ച സ്നേഹമല്ലേ എത്രയായാലും ഉയിരിൻ ജീവനല്ലേ, ജീവിതം പങ്കിട്ട സ്നേഹമല്ലേ. അത്രമേൽ നീ നിന്നെ സ്നേഹിക്കുകിൽ മറക്കായ്കയുണ്ണീ നീ നിന്നെ സ്നേഹിച്ച ജനത്തെയും ഉയിരിൻ ഉയിരായ നാടിനെയും. അത്രമേൽ നീ നിന്നെ സ്നേഹിക്കുകിൽ മറക്കായ്ക ഉണ്ണീ നീ നിന്നെ സ്നേഹിച്ച ജനത്തെയും ഉയിരിൻ ഉയിരായ നാടിനെയും.